മികച്ച കർഷകരെ ആദരിച്ച് ചെറുപുഴ റോട്ടറി ക്ലബ്ബ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
മികച്ച കർഷകരെ ആദരിച്ച് ചെറുപുഴ റോട്ടറി ക്ലബ്ബ്. ചെറുപുഴ പഞ്ചായത്തിലെ മികച്ച കർഷകരായ മീന്തുള്ളിയിലെ പി.എം. മാത്യു പുതുപ്പള്ളിപ്പറമ്പിൽ, മികച്ച ക്ഷീരകർഷകൻ റോയി ആന്ത്രോത്ത്, ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ജോസ് ഇളയാനിത്തോട്ടത്തിൽ, പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ ചന്ദ്രവയൽ സ്വദേശി ജോബർട്ട് ജോൺ കിഴക്കേഭാഗം എന്നിവരെയാണ് ആദരിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ ചേർന്ന യോഗത്തിൽ ചെറുപുഴ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. റോയി ഇടക്കരോട്ട്, റോയി ആന്ത്രോത്ത്, സോണി ജോസ്, മേഴ്സി ബാബു, സി.ടി. വിനോദ്, സിഞ്ചു റോയ് എന്നിവർ പ്രസംഗിച്ചു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.